കൊല്ലം കുടുംബശ്രീ ജില്ലാ മിഷന്റെയും കരീപ്ര ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കരീപ്ര ഗ്രാമപഞ്ചായത്തിലെ നെടുമൺകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കൊല്ലം കുടുംബശ്രീയുടെ കൊല്ലം ജില്ലാ മേള നടക്കുന്നത്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് മേള. ഈ മേളയില് കരീപ്ര പഞ്ചായത്തിലെ സംരംഭകരെയും JLG കൂട്ടായ്മയും കൂടാതെ തന്നെ പൂയപ്പള്ളി പഞ്ചായത്തിലെ രണ്ട് യൂണിറ്റുകൾ, വെളിയം പഞ്ചായത്തിലെ സോപ്പ് ആൻഡ് ലോഷൻ യൂണിറ്റ്, ചാത്തന്നൂർ പഞ്ചായത്തിൽ നിന്നുള്ള ഇരുമ്പ് ഉൽപ്പന്നങ്ങളുടെ യൂണിറ്റ്, തഴവ പഞ്ചായത്തിൽ നിന്നുള്ള തഴപ്പായ യൂണിറ്റ്, പരവൂരിൽ നിന്നുള്ള കൈത്തറി യൂണിറ്റ് എന്നിവ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മേളയിൽ നമ്മുടെ കുടുംബശ്രീ സഹോദരിമാർ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ പലഹാരങ്ങള്, അച്ചാറുകള്, കറി പൗഡറുകള്, വെളിച്ചെണ്ണ തുടങ്ങി ഒരു വീട്ടിലേക്ക് ഒരു ഓണത്തിന് ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ മേളയിൽ ലഭ്യമാകുന്നുണ്ട്. ഇത് കൂടാതെ ഇളമാട് പഞ്ചായത്തിൽ നിന്നുള്ള തേൻ യൂണിറ്റ് ഈ മേളയിൽ, തേൻ യൂണിറ്റിന്റെ വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഈ മേളയിൽ ലഭ്യമാണ്. ഉച്ചയ്ക്ക് ഈ മേളയിൽ ഉള്ള ആളുകൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ തന്നെ ഒരു സംരംഭ ഗ്രൂപ്പ് പൊതിച്ചോറ് നല്ല വാഴയിലയില് പൊതിഞ്ഞ് 50 രൂപയ്ക്ക് പൊതിച്ചോറ് വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് യൂണിറ്റുകള് കപ്പപ്പുഴുക്ക്, ചമ്മന്തി, ചുക്ക് കാപ്പി എന്നിവ ലഭ്യമാകുന്നുണ്ട്. ലൈവായിട്ട് ചായയും പലഹാരങ്ങളും നിർമ്മിച്ച് നൽകുന്നുണ്ട്. പായസം, വിവിധ തരം പായസങ്ങൾ ഈ മേളയിൽ കൊടുക്കുന്നുണ്ട്. ചീനിയും മീൻകറി, ചീനി, ഇറച്ചി മുതലായ വിഭവങ്ങളും ഈ മേളയിലൂടെ ലഭ്യമാക്കുന്നുണ്ട്.
പേര് താര. ഞാൻ കുടുംബശ്രീയുടെ ബേസിലാണ് ഞാൻ ഇത് ആദ്യം സംരംഭമായിട്ട് തുടങ്ങിയത്. അവന്യ ആക്ടിവിറ്റി ഗ്രൂപ്പ് എന്നാണ് പേര്. കരീപ്ര സീരീസ് ആണ് എന്റെ ഞാൻ പോകുന്നത്. ഇതെല്ലാം ഞാൻ വീട്ടിലിരുന്ന് ഉണ്ടാകുന്നതാണ്. ഓർഡർ അനുസരിച്ച് നെറ്റിപ്പട്ടങ്ങളും പിന്നെ ഗിഫ്റ്റ് ഐറ്റംസുകൾ, ഫോട്ടോ വെച്ച്, പിന്നെ ബർത്ത്ഡേക്കൊക്കെ ഫോട്ടോ അയച്ചു തന്നാൽ അതിനനുസരിച്ച് പിന്നെ ചെയ്തു കൊടുക്കും. ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും. ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് ചെയ്യുന്ന. അത് ജില്ലാ മിഷന്റെ കീഴിലുള്ള ഏത് വർക്ക് പ്രോഗ്രാം വന്നാലും അവിടെ എല്ലാം എന്നെ വിളിക്കാറുണ്ട്. നല്ലൊരു എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിലിരുന്ന് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന, വലിയ മുതൽ മുടക്കില്ലാതെ എന്നാൽ നല്ല ലാഭം കിട്ടുക ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് അത്.
ഓണച്ചന്ത കിടക്കുകയല്ലേ? പിന്നെ ഓണച്ചന്ത പൊളിയല്ലേ? നെടുമങ്ങാലെ നോക്ക്, കുടുംബശ്രീയുടെ പ്രോഡക്റ്റാ.
ചേച്ചി, ഇത് വീട്ടിലുണ്ടാക്കുന്നതാണോ? സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഓക്കെ.
എന്റെ പേര് ലിസി എന്നാണ്. ഞാൻ കുഴിമതിക്കാട് വാർഡിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കുടുംബശ്രീ സംരംഭമായിട്ട് തന്നെ തുടങ്ങുന്നത്. കുടുംബശ്രീയുടെ ഒരു മഹനീയം എന്നാണ്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ചെറിയ സംരംഭമായിട്ട് തന്നെ. കാരണം അന്നേരം അന്നേരം ഉണ്ടാക്കുന്നുണ്ട്, ആൾക്കാർ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെ ആശ്രയിച്ച് നിൽക്കേണ്ട കാര്യമില്ല. സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നു. അത് അന്നേരം തന്നെ വിറ്റരിക്കുകയും ചെയ്യുന്നുണ്ട്.
എങ്ങനെയാണ്?
ഞങ്ങള് ഗ്രീൻ സ്റ്റാർ ഹരിത കരീപ്ര പഞ്ചായത്തിലെ ഗ്രീൻ സ്റ്റാർ ഹരിതകർമ്മ സേനയാണ്. അതില് ഞങ്ങള് 5 പേരൂടെ ചേർന്ന് നടത്തുന്നത്. ഇപ്പൊ 8 പേരുണ്ട്, 8 അംഗങ്ങളൂടെ. ഇനിയിപ്പോ ഇന്ന് ഞങ്ങൾ 3 ദിവസം കൊണ്ട് ഞങ്ങളിവിടെ ഉണ്ട്. ഇപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ചീനി പുഴുങ്ങിയതും പുഴുക്കും, ഞങ്ങളിവിടെ ചുക്ക് കാപ്പിയാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ഉണ്ട, അരിയുണ്ട, വടക്കംപുളി, പുളി, ഉണ്ടമുളക്, കുമ്പളങ്ങ, സഞ്ചികള്, പിന്നെ ബാസ്ക്കറ്റ്, നൈറ്റി, തോർത്ത്, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ കുറേ ഉണ്ട്. നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അല്ല, ഞങ്ങളുടെ ചേച്ചിയുടെ കൂടെ വർക്കൂട്ടാ.
നമ്മുടെ കരീപ്ര പഞ്ചായത്തിലെ കൊല്ലം ജില്ലയിലെ ഏറ്റവും നല്ലൊരു മേളയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഞങ്ങളിപ്പോ ഈ ഒരാഴ്ചക്ക് മുമ്പേ നമ്മളിവിടെ ഈ ഭാഗമെല്ലാം വൃത്തിയാക്കാനും ഇതിന്റെ ഫുൾ കാര്യത്തിനായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നവരാണ്. ഇന്ന് ഞങ്ങൾക്ക് അവിടെ സ്റ്റാള് പഞ്ചായത്തിന്റെ വകയായിട്ട് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാനുള്ള നല്ല സൗകര്യം ഉണ്ടാക്കി. ഇന്ന് ഞങ്ങള് പിന്നെ കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തി വെറൈറ്റി രണ്ടെണ്ണം, പിന്നെ അരിയുണ്ട, ഇതിന് നമ്മുടെ ചുക്ക് കാപ്പി, പച്ചമുളക്, പിന്നെ ഏത്തയ്ക്ക ഉണ്ടായിരുന്നത് തീർന്നു. അങ്ങനെ നല്ല ഒരു വലിയ തെറ്റില്ലാത്ത രീതിയിലുള്ള കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കസ്റ്റമറുണ്ട്. ആളുകൾ വൈകുന്നേരം വരെ 7, ആദ്യത്തെ ദിവസം 9 മണി വരെ നമുക്കിവിടെ കച്ചവടങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടായിരുന്നു 7, 7:30 വരെ. ഇന്ന് ഞങ്ങള് വന്ന് ഈ ചീനിപ്പുഴുക്കൊക്കെ ഒരു മട്ടം തീരാറായി. ഇനിയിപ്പൊ ചായയുണ്ട്. അതെല്ലാം കുടുംബശ്രീ, കരീപ്ര പഞ്ചായത്തിലെ കുടുംബശ്രീ എന്ന് വെച്ചാൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന CDS മെമ്പർമാരും ADS മെമ്പർമാരും എല്ലാം നല്ല രീതിയിൽ പ്രവർത്തനം ചെയ്യുന്ന നല്ല 50 രൂപയുടെ നമ്മുടെ സഹോദരിമാരുടെ ഊണുണ്ട്. എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുട്ടികളുടെ നമ്മുടെ കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പുകാരുടെ ഡാൻസ് ഉണ്ട്, പാട്ട്, ഇന്നലെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു ഉച്ച സമയത്ത്. എല്ലാം നല്ല രീതിയിൽ നല്ല ഒരു ഓണം വിപണന മേള നടന്നുകൊണ്ടിരിക്കുകയാണ്.